പ്രേക്ഷകരെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് nedumpuram എന്ന് പറഞ്ഞാൽ, അതായത് chakkulathukavu അമ്പലത്തിന് ബാക്ക് സൈഡ്, chakkulathukavu അമ്പലത്തിന് ബാക്ക് സൈഡ്. അതായത് ഒരു പാലമുണ്ട്. നിങ്ങൾക്കറിയാം, ഇത് ബാക്ക് സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഒരു പാലം കണ്ടോ, ഒരു വണ്ടിക്ക് മാത്രം പോകാൻ പറ്റുന്നത്. ഇവിടെ ഞാൻ വന്നപ്പോഴത്തേന് ഒരു മിഷ്യൻ, അതായത് വിറക് കീറി കൊടുക്കുന്നു. വിറക് കീറി കൊടുക്കുന്ന മിഷ്യൻ അവർ വിറക് കീറി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ അവിടെ ഒന്നും ഇതായിട്ടില്ല. എങ്കിൽ പോലും ആ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ആ വീഡിയോ ഒന്ന് കാണുക, ആ വിറക് കീറുന്നതും ഒന്ന് കാണുക, അവരുടെ റേറ്റും കാണുക. ആ എത്ര ദൂരം വന്നും അവർ ചെയ്യും. ആ ഉള്ള ആ റേറ്റിൻ്റെ കാര്യം, ആ പൈസയും അവർ നിങ്ങളോട് പറയുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതാണ് മിഷൻ കണ്ടോ, ഇതാണ് മിഷൻ.
അതെ.
ആ വിറക് കീറുന്ന കണ്ടോ, ഇതാണ് കണ്ടോ, ഇതുപോലെ പുല്ല് പോലെ വലിച്ചെറിയും. അതായത് കീറി ഏത് വിറകും, ഏത് വിറകും.
ഏത് വിറവും.
ചേട്ടൻ നീങ്ങുന്ന അങ്ങോട്ട് നീങ്ങുന്ന ചേട്ടാ, ചേട്ടനെ പേരെന്നാ?
എൻ്റെ പേര് സാബു.
സാബു. സാബു ചേട്ടൻ എത്ര ഈ പണി തുടങ്ങിയിട്ട്?
4 വർഷം.
4 വർഷം. ഇതിൻ്റെ റേറ്റ് ആൾക്കാർ പ്രേക്ഷകർക്കൊന്ന് അറിയണം. ഇതിൻ്റെ റേറ്റ് ഒരു എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് കണക്കൂട്ടുന്നത്?
ഇതിൻ്റെ റേറ്റ് ഒരു മണിക്കൂർ 750 രൂപ.
750 രൂപ. ഉറക്കം പറഞ്ഞു
ഒരു മണിക്കൂർ 750 രൂപ. പിന്നെ ദൂരമാണെങ്കിൽ 50 രൂപ കൂടും.
കൂടും. ഏത് ദൂരത്തിലാണെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി.
ആ, വിളിക്കാം.
50 രൂപ കൂടും, അത്രയേ ഉള്ളൂ. പേരെന്നാ അവനോട് പറഞ്ഞ പേര്?
എൻ്റെ പേര് സാബു.
സാബു. ഇവിടെ തന്നെ താമസിക്കുന്നത്? എവിടെ താമസിക്കുന്നത്?
ചാത്തക്കരി.
സാധിക്കും. നമ്മുടെ പേരെന്നാ?
കാസിം.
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 ആ ഓക്കെ, കാസിം ഇങ്ങോട്ട് പറയേ. ആ കാസിൻ്റെ ആണ് മിഷൻ.
हाँ, अरे चातांगिरी, चातांगिरी।
ആ ആ യാത്രക്കേരി. ഓക്കെ.
अरे बिहार, बिहार।
ആ ബീഹാർ വരാ, മലയാളം അറിയാമല്ലോ.
हाँ हाँ, मलयालम
ആ അറിയാം. ഓക്കെ. ഇത് കണ്ടോ, വിറക് കണ്ടോ? ഇതാണ് കണ്ടോ, ഒരു മണിക്കൂർ വിറക് നിങ്ങൾക്ക് കീറി തരും. 750 രൂപ മാത്രമേ ഉള്ളൂ.
നിനക്ക് തീരുമെന്ന് പിടിക്കാം.
നമുക്കറിയാം ഇന്നത്തെ കാലത്ത് വിറക് കീറാൻ ആളെ കിട്ടാനില്ല, മരത്തെ കയറാൻ ആളെ കിട്ടാനില്ല. ഇതെല്ലാം കണ്ടോ, ഇത് അതും മിഷൻ എത്തിക്കഴിഞ്ഞ് കണ്ടോ, വിറക് കീറുന്ന കണ്ടോ, കഷ്ണങ്ങൾ എടുത്തിടുക കണ്ടോ, കണ്ടോ. നിങ്ങൾ നോക്ക്, പ്രേക്ഷകർ കാണുക. അവിടെ ഒരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോൺ നമ്പർ എന്നാണ് 91 88 89 20 07. ഒന്നുകൂടെ ഞാൻ പറയുന്നു, 91 88 89 20 07ലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെവിടാണെങ്കിലും വരും, അതിന് മറുപടി കിട്ടും. എവിടാണെങ്കിലും വന്ന് വിറക് കീറി തരും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു മണിക്കൂർ വിറക് കീറുന്നതിന് 750 രൂപ കേട്ടോ.
ഏത് വിറകും കീറും. ആ, ഇന്നതൊന്നുമില്ല.
पूरा कर लेता है पूरा।
ആ ആ, ഇതുപോലെ കഷ്ണമാക്കി തരണോ അല്ലേ? ഇതുപോലെ കഷ്ണമാക്കി തരണോ?
ഉണ്ട് ഉണ്ട് മഷീനുണ്ട്.
ഓ, നിങ്ങളാ കഷ്ണം ഇതാക്കൂ, കഷ്ണമാക്കുമോ?
ആ ആ അതാ.
കട്ടി. ആ, ഓക്കെ ഓക്കെ, അവർ കഷ്ണം ആയിക്കോളും കേട്ടോ. ഓക്കെ, ഈ വീഡിയോ എല്ലാവർക്കും എല്ലാം കണ്ടാൽ ഇഷ്ടമാണ്, നല്ലതാണെന്ന് തോന്നിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഉടനടി വാർത്തയ്ക്ക് ഞാനിപ്പം എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഏതാണ്ട് 55 കിലോമീറ്ററോളം മുകളിൽ വന്നു കേട്ടോ. അതായത് chakkulathukavu അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലാണ് ഞാൻ വന്നത്. ഇപ്പം നിരണം പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വഴിയെ പോകുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് വിറക് കീറി കൊടുക്കുന്നു കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഹോട്ടലിലാണ് കീറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വീട്ടുകളിലേക്ക് വിളിക്കാം, അതുപോലെ കടകളിലേക്ക് വിളിക്കാം. പ്രത്യേകിച്ച് ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ള പിന്നെ സ്ഥാപനങ്ങളിലേക്കും ഇവരുടെ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഞാൻ പറഞ്ഞ ഫോൺ നമ്പർ നിങ്ങൾ മറക്കാതെ കാണുക. Okay, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ, ഒരു ബെൽ ബട്ടൺ കൂടെ നിങ്ങളൊന്ന് അമർത്തണേ, ഒരു സബ്സ്ക്രൈബ് കൂടെ അമർത്തണേ. നമ്മളെ നിങ്ങളെല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, ഒരു കൈ കാണിച്ചു തരാം, കൈ. ആ, ഓക്കെ ഓക്കെ.